നമസ്കാരം. പാതിവില തട്ടിപ്പ് കേസിൽ പ്രതിയായ Saigram global trust chairman K N ആനന്ദകുമാറിനെ അങ്ങനെ പെട്ടെന്നൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കില്ല എന്നതാണ് ലഭിക്കുന്ന വിവരം. കണ്ണൂർ ടൗൺ പോലീസ് എടുത്തിട്ടുള്ള കേസിൽ കസ്റ്റഡിയിലെടുത്ത ആനന്ദകുമാറിനെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. പിന്നാലെ മൂവാറ്റുപുഴ പോലീസ് എത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ് ഉണ്ടായത്. മൂവാറ്റുപുഴ സീഡ് സൊസൈറ്റി സെക്രട്ടറി ആയിട്ടുള്ള റിജി വർഗീസ് നൽകിയ കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ കേസുകളിൽ ആനന്ദകുമാർ പ്രതിയാകുകയും ചെയ്യും. പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്താലേ തട്ടിപ്പിന്റെ പൂർണ്ണ രൂപം പുറത്ത് കൊണ്ടുവരാനാകൂ എന്നതാണ് പോലീസിന്റെ നിലപാട്. പിടികൂടാനെത്തിയപ്പോൾ പത്ത് വർഷം മുമ്പ് ആനന്ദകുമാറിന് ആൻജിയോപ്ലാസ്റ്റി നടത്തിയതാണെന്നും എഴുപത് വയസ്സുണ്ടെന്നുമാണ് കുടുംബം അറിയിച്ചത്. അത് ഏതൊരു തരത്തിലുള്ള ന്യായമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യം. തട്ടിപ്പ് നടത്തുന്ന ആർക്കും തട്ടിപ്പ് നടത്തുന്ന വേളയിലൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള ദേഹാസ്വാസ്ഥ്യമോ അസുഖമോ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ ഓർക്കുന്നില്ല. ജനങ്ങളെ കബളിപ്പിച്ച് പണം തട്ടിയെടുത്തതിനു ശേഷം അറസ്റ്റും മറ്റുള്ള കാര്യങ്ങളും ആകുമ്പോൾ, നടപടിക്രമങ്ങളൊക്കെ വരുമ്പോൾ ഇവർക്കെല്ലാവർക്കും ദേഹാസ്വാസ്ഥ്യവും ഹാർട്ട് അറ്റാക്കും ആൻജിയോപ്ലാസ്റ്റിയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പറയുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മുൻനിർത്തി പറയുന്നത് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു തരത്തിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. നീതിപീഠം ഈ കേസുകളൊക്കെ പരിഗണിക്കുമ്പോൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ഈ കേസുകളൊക്കെ എടുക്കുമ്പോൾ ഇതെല്ലാം മാറ്റിവെച്ചിട്ട് വേണം ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർക്കെതിരെ നടപടികൾ സ്വീകരിക്കാനും. അതായത് ദേഹാസ്വാസ്ഥ്യവും മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് നിയമ നടപടി ഇവർക്കെതിരെ സ്വീകരിക്കുകയാണ് വേണ്ടത്. ഭാര്യ, മകൾ, ഡ്രൈവർ എന്നിവരെ കൂട്ടിയാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ആനന്ദകുമാറിനെ എത്തിച്ചത്. ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന കുടുംബം തന്നെ ആവശ്യപ്പെടുകയായിരുന്നു. ആനന്ദകുമാർ ചെയർമാനായ എൻ ജി ഒ കോൺഫെഡറേഷനിലൂടെയാണ് തട്ടിപ്പ് നടന്നത്. ആനന്ദകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ആയിരത്തി എണ്ണൂറിലേറെ സന്നദ്ധ സംഘടനകളെ ചേർത്ത് കോൺഫെഡറേഷൻ രൂപീകരിച്ചതെന്നാണ് മുഖ്യപ്രതി അനന്തകൃഷ്ണന്റെ മൊഴി. കുറച്ചു ദിവസമായി ശാസ്തമംഗലത്തെ വീട്ടിൽ ആനന്ദകുമാർ ഉണ്ടായിരുന്നു. ഇത് പോലീസും തിരിച്ചറിഞ്ഞു. മുൻകൂർ ജാമ്യാപേക്ഷയിലെ വിധി വരെ കാത്തിരിക്കാൻ തീരുമാനിച്ചു. ഹൈക്കോടതിയിലേക്ക് ജാമ്യ ശ്രമവുമായി പോകും മുമ്പ് തന്നെ അറസ്റ്റും നടത്തി. ഒന്നാം പ്രതി അനന്തുകൃഷ്ണനാണ് തട്ടിപ്പിന് പിന്നിലെന്നും പണമിടപാടിൽ തനിക്ക് യാതൊരു തരത്തിലുമുള്ള ബന്ധവുമില്ലെന്നാണ് ആനന്ദകുമാർ പറഞ്ഞിരുന്നത്. ഈ വാദം കോടതി പൂർണ്ണമായി തന്നെ തള്ളിക്കളയുകയും ചെയ്തു. പണം ട്രസ്റ്റിന്റെ അക്കൗണ്ടിലാണ് വന്നിട്ടുള്ളതെന്നും സാമ്പത്തിക ഇടപാടുകളിൽ തനിക്ക് നേരിട്ട് പങ്കോ അറിവോ ഇല്ലെന്ന ആനന്ദകുമാറിന്റെ വാദവും കോടതി തള്ളി. പ്രഥമ ദൃഷ്ട്യാ കുറ്റം കണ്ടെത്തിയ കോടതി പ്രതി നടത്തിയ സാമ്പത്തിക തട്ടിപ്പും അതിന് ഈടാക്കിയ തുകയുമൊക്കെ നിസ്സാരമായി കാണാനാകില്ലെന്നുകൂടി പറഞ്ഞു.
സാമ്പത്തിക തട്ടിപ്പ് ആനന്ദകുമാറിന്റെ അറിവോടെയാണെന്ന പോലീസ് വാദം കോടതി അംഗീകരിക്കുകയും ചെയ്തു. ആനന്ദകുമാറിന്റെ അക്കൗണ്ടിലേക്ക് രണ്ട് കോടി രൂപ നൽകിയിട്ടുണ്ടെന്ന ഒന്നാം പ്രതി അനന്തുകൃഷ്ണന്റെ മൊഴിയെ അടിസ്ഥാനമാക്കിയായിരുന്നു പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിനാണ് പാതിവിലയ്ക്ക് സാധനങ്ങൾ നൽകുമെന്ന വാഗ്ദാനം നൽകി ഒരു അഞ്ചംഗ ട്രസ്റ്റ് രൂപീകരിച്ചത്. കെ എൻ ആനന്ദകുമാർ ആജീവനാന്ത ചെയർമാനായ ട്രസ്റ്റിൽ അനന്തുകൃഷ്ണൻ, ഡോക്ടർ ബീന സെബാസ്റ്റ്യൻ, ഷീബ സുരേഷ്, ജയകുമാരൻ നായർ എന്നിവരാണ് മറ്റംഗങ്ങൾ. പകുതിവില തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ ആനന്ദകുമാർ ആണെന്ന നിഗമനത്തിലാണ് പോലീസ്. പകുതി വിലയ്ക്ക് സ്കൂട്ടറും ഗൃഹോപകരണങ്ങളും വാങ്ങാൻ ആളുകൾ കൂട്ടമായി എത്തിയത് അവസരമായി കണ്ടായിരുന്നു ഈ തട്ടിപ്പ് നടത്തിയത് മുഴുവൻ. കണ്ണൂർ സീഡ് സൊസൈറ്റി സെക്രട്ടറിയും പള്ളിക്കുന്ന് എടച്ചേരി മാനസം ഹൗസിൽ എ മോഹനൻ നൽകിയ പരാതിയിലാണ് ആനന്ദകുമാർ അടക്കം ഏഴുപേരെ പ്രതികളാക്കി പോലീസ് കേസെടുത്തത്. പ്രതികൾക്കെതിരെ വിശ്വാസവഞ്ചന, ചതി എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. Crime branch S P M J സോജന്റെ നിർദ്ദേശപ്രകാരം ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ സി ഐ സാഗറിന്റെ സംഘം ശാസ്തമംഗലത്തെ വീട്ടിലെത്തിയാണ് ആനന്ദകുമാറിനെ പിടികൂടുന്നത്. ജവഹർലാൽ നഗറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചപ്പോഴാണ് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്. ഇതിനെ തുടർന്നാണ് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. നെഞ്ചുവേദനയും വിറയലും ഉള്ളതുകൊണ്ട് I C യുവിലുമാക്കി. വൈകിട്ട് അഞ്ചേ പത്തിനാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. പകുതിവില തട്ടിപ്പ് കേസുകൾ അന്വേഷിക്കുന്ന കൊച്ചി ക്രൈംബ്രാഞ്ച് സംഘത്തിലെ ഡിവൈഎസ്പി ഇന്ന് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി റിമാൻഡ് ചെയ്യാനും അപേക്ഷിക്കും. ആനന്ദകുമാറിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാനും സാധ്യതകൾ ഏറെയാണ്. മെഡിക്കൽ ബോർഡും രൂപീകരിക്കും. നന്ദി.